ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ദൈവത്തെ കാണുന്നത് വിശ്വാസത്താലാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ദൈവത്തെ പിതാവിൻ്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രൻ തമ്പുരാൻ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. നാം ദൈവത്തെ അറിയുന്നതും അനുഭവിക്കുന്നതും വിശ്വാസത്താലാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാരം വചനമാണ്. വിശ്വാസം വരുന്നത് വചന കേൾവിയാലാണ്. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. പ്രിയപ്പെട്ടവരെ, ഹൃദയശുദ്ധിയില്ലെങ്കിൽ ആർക്കും ദൈവത്തെ കാണാൻ കഴിയുകയില്ല. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ഇന്ന് പകൽ നിങ്ങൾക്ക് ദൈവത്തെ കാണണമോ? നിങ്ങളുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. എപ്പോഴാണ് ഹൃദയം ശുദ്ധമാകുന്നത്? നമ്മെ ശുദ്ധീകരിക്കുന്നത് വചനമാണ്. നമ്മുടെ പാപങ്ങൾ പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നത് യേശുവിൻ്റെ രക്തമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങളുടെ പാപം അത് കടുംചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ യേശുവിൻ്റെ രക്തത്തിന് കഴിയും, യേശുവിൻ്റെ വചനത്തിന് കഴിയും. ഇന്ന് പകൽ നിങ്ങൾ വചനത്തെ വിശ്വസിച്ചാൽ ദൈവം നിങ്ങൾക്ക് ശുദ്ധീകരണം നൽകും. ഹൃദയം ശുദ്ധമാകുന്നത് ദൈവവചനത്തിലുള്ള വിശ്വാസത്താലാണ്. എന്നാൽ അപ്പോൾ തന്നെ നമ്മുടെ ഹൃദയം മലിനമാകുന്നത്, തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം. അപ്പോൾ ഹൃദയം ശുദ്ധമാകുന്നത് വചനത്തിലുള്ള വിശ്വാസത്താലാണെങ്കിൽ ഹൃദയം ദുഷ്ടഹൃദയമാകുന്നത് ദൈവവചനത്തെ അവിശ്വസിക്കുമ്പോഴാണ്. ഏറ്റവും വലിയ പാപം അവിശ്വാസമാണ്. അവിശ്വാസം നമ്മിലുണ്ടായാൽ നമ്മുടെ ഹൃദയം ദുഷ്ടഹൃദയമായി മാറും. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തെ കാണുന്നത് വിശ്വാസത്താലാണ്. ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന് യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും. രണ്ടോ മൂന്നോ പേർ എവിടെ എൻ്റെ നാമത്തിൽ കൂടി വന്നാൽ അവരുടെ നടുവിൽ യേശു ഉണ്ടെന്ന വചനത്തിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ സഭായോഗങ്ങളിൽ നിങ്ങൾ യേശുവിനെ വിശ്വാസത്താൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യും. നിങ്ങൾ ദൈവവചനത്തെ വിശ്വസിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ വചനം പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അതെ, ദൈവം വസിക്കുന്നത് നിങ്ങളുടെ അകത്താണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസത്താൽ ആലയത്തെ കാണും. വിശ്വാസത്താൽ നിങ്ങളുടെ അകത്ത് ദൈവത്തെയും കാണും. പ്രിയപ്പെട്ടവരെ, ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരാണ്. നമ്മെ ശുദ്ധീകരിക്കുന്നത് വചനമാണ്. നമ്മെ ശുദ്ധീകരിക്കുന്ന യേശുവിൻ്റെ രക്തമാണ്. ആ അനുഭവം നമുക്കുണ്ടാകുന്നത് വിശ്വാസത്താലാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.